നമസ്കാരം. യൂറോപ്പിലെ ഏറ്റവും പ്രബല രാജ്യങ്ങളിലൊന്നായ ഫ്രാൻസിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. അതിന്റെ ഫലം ഇന്നലെ പുറത്തു വന്നിരിക്കുന്നു. തൂക്കുമന്ത്രിസഭയാണ് അവിടെയെന്ന് വ്യക്തമായിരിക്കുന്നു. ഒരു പാർട്ടിക്കും കേവല ഭൂരിപക്ഷമില്ല എന്ന് മാത്രമല്ല, ഒരു സഖ്യത്തിനും കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്തുപോലും എത്താൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് മുന്നണികളായാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. മേരി ലീപെൻ നേതൃത്വം കൊടുക്കുന്ന നാഷണൽ റാലി എന്ന അതിതീവ്ര വലതു വംശീയ രാഷ്ട്രീയ പാർട്ടി ഒരു ഭാഗത്തും, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി മറ്റൊരു ഭാഗത്തും, ഇടത് പാർട്ടികളുടെ കൂട്ടായ്മ, അതായത് കമ്മ്യൂണിസ്റ്റുകളുടെ കൂട്ടായ്മ വേറൊരു ഭാഗത്തുമായി തെരഞ്ഞെടുപ്പ് നടന്നു. മൂന്ന് മുന്നണികൾക്കും കേവല ഭൂരിപക്ഷം ഇല്ല എന്ന് മാത്രമല്ല, അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് അംഗ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകൾ കിട്ടണം. മൂന്ന് മുന്നണികളും അയൽപ്പക്കത്ത് പോലും എത്തിയിട്ടില്ല. ഏറ്റവും മുൻപിലെത്തിയിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് കൂട്ടായ്മയാണ്, കേവലം നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ മാത്രം. രണ്ടാമത് മാക്രോയുടെ മുന്നണിക്ക് നൂറ്റി അറുപത്തി ആറ്. ഫ്രഞ്ച് ഭരണം പിടിച്ചെടുക്കുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന തീവ്ര വലത് കക്ഷികൾക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെമി പ്രസിഡൻഷ്യൽ ഭരണവ്യവസ്ഥയാണ് ഫ്രാൻസിൽ എന്നതാണ്. അതായത് കൂടുതൽ അധികാരമുള്ളത് ഫ്രാൻസിന്റെ പ്രസിഡന്റിനാണ്. പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് നേരിട്ടാണ്. രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇമ്മാനുവൽ മാക്രോ രണ്ടാമതും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് വർഷം കൂടി മക്രോയുടെ ഭരണം തുടരും. ആ ഭരണത്തിന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു മാറ്റവും ഉണ്ടാക്കില്ല. ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായി പാർലമെന്റ് അല്ല പരമാധികാരികൾ, പ്രസിഡന്റാണ് പരമാധികാരം. എന്നാൽ പ്രധാനമന്ത്രിയും മന്ത്രിമാരുമൊക്കെ രൂപീകരിക്കപ്പെടുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൂടെയാണ്. ഇവിടെ മക്രോയുടെ പാർട്ടി രണ്ടാമതെത്തിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ഭൂരിപക്ഷം. അതുകൊണ്ട് മക്രോയുടെ പാർട്ടിയാകുമോ കമ്മ്യൂണിസ്റ്റുകാരാകുമോ ഭരിക്കുന്നത് എന്ന് വ്യക്തമല്ല. അവർ ഭരിക്കുമ്പോൾ സ്വാഭാവികമായും ചില പ്രതിസന്ധി ഉണ്ടാവും. കാരണം മക്രോയുടെ പാർട്ടിക്ക് തന്നെ ഭൂരിപക്ഷം കിട്ടിയാൽ മാത്രമേ സുഗമമായി ഭരിക്കാൻ കഴിയൂ. ഒരുപക്ഷെ മക്രോയുടെ പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ഒരുമിച്ച് ചേർന്നുള്ള സഖ്യമാവാം ഭരിക്കുന്നത്. പക്ഷെ ഇതൊന്നും കാര്യമായ മാറ്റമുണ്ടാക്കില്ല. എന്നിരുന്നാലും ഭരണസ്ഥിരതയെ ബാധിക്കുന്നത് കൊണ്ട് ഓഹരി വിപണിയിൽ പോലും ചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്തിമ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത് വരെ എല്ലാവരും കരുതിയിരുന്നത് മേരി ലീപെന്നിന്റെ വലത് വംശീയ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലെത്തുമെന്നാണ്. ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ളത് ഈ പാർട്ടിക്ക് തന്നെയാണ്. ഇന്ത്യയിലെ മോദി അല്ലെങ്കിൽ അമേരിക്കയിലെ ട്രംപായി വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവാണ് മേരി ലീപൻ. മേരി ലീപൻ കൂടുതൽ തീവ്ര വലത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നു. ഈ അടുത്ത കാലത്ത് നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിലാണ് മേരി ലിപ്പനിന്റെ നാഷണൽ റാലി മുൻപിലെത്തിയത്. മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ നാഷണൽ റാലിക്കായിരുന്നു. ഇമാനുവൽ മക്രോണിന്റെ പാർട്ടിക്ക് കേവലം പതിനഞ്ച് ശതമാനം വോട്ട് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ.
ഇടത് കൂട്ടായ്മകൾ ഇരുപത്തഞ്ച് ശതമാനം നേടി രണ്ടാമതെത്തി. നാഷണൽ റാലി കൂടുതൽ മുന്നേറ്റം നടത്താതിരിക്കാനാണ് French president Emmanuel Macron parliament പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഇത് തന്നെയായിരുന്നു ഋഷി സുനക് ബ്രിട്ടനിൽ ചെയ്തതും. റിഫോംസ് യു കെ എന്ന നൈജൽ ഫരേജിന്റെ വലതുവംശീയ പാർട്ടി വലിയ തോതിൽ മുന്നേറ്റം നടത്തുന്നത് കണ്ടപ്പോൾ അവരുടെ മുന്നേറ്റം തടയാൻ വേഗത്തിൽ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയായിരുന്നു. റിഫോംസ് യു കെയെ കേവലം എട്ട് സീറ്റിൽ ഒതുക്കാൻ ഋഷി സുനകിന് കഴിഞ്ഞു. പക്ഷേ റിഫോംസ് യു കെ പിടിച്ചെടുത്ത വോട്ടുകൾ ലേബർ പാർട്ടിയുടെ വിജയത്തിന് കാരണമായി. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്നാൽ മേരി ലിപ്പനിന്റെ നാഷണൽ റാലി കഴിഞ്ഞ കുറേ കാലമായി ഫ്രാൻസിലെ നിത്യ സാന്നിധ്യമാണ്. കഴിഞ്ഞ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ മക്രോയ്ക്ക് വലിയ വെല്ലുവിളി ഉയർത്തി മേരി ലിപ്പൻ രണ്ടാമതെത്തിയിരുന്നു. നാടകീയമായി പ്രഖ്യാപിക്കപ്പെട്ട പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ട ഫലം പുറത്തു വന്നപ്പോൾ മക്രോൺ ഞെട്ടിപ്പോയി. യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ ഒന്നാമതെത്തിയത് ലീപെന്നിന്റെ പാർട്ടിയായിരുന്നു. മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ശതമാനം വോട്ടുകളുടെ പിന്തുണയോടെ ലീപെന്നിന്റെ പാർട്ടി മുമ്പിലെത്തിയപ്പോൾ ഇരുപത്തെട്ട് ദശാംശം ആറ് ശതമാനം ഇടതുപക്ഷ പാർട്ടികൾക്കും ഇരുപത് ദശാംശം ഒൻപത് ശതമാനം മക്രോയുടെ പാർട്ടിക്കും കിട്ടി. എന്നാൽ ഒരൊറ്റ പാർട്ടിക്ക് പോലും കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. ഫ്രഞ്ച് നിയമം അനുസരിച്ച് ആകെ പോൾ ചെയ്യുന്ന വോട്ടിന്റെ അൻപത് ശതമാനത്തിലധികം വോട്ട് ഒരു സ്ഥാനാർത്ഥി നേടിയാൽ മാത്രമേ വിജയിച്ചതായി പ്രഖ്യാപിക്കാൻ കഴിയൂ. അല്ലെങ്കിൽ വീണ്ടും രണ്ടാമത് ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തണം. എന്ന് മാത്രമല്ല, ആകെ വോട്ടർമാരുടെ ഇരുപത്തഞ്ച് ശതമാനം ആവുകയും വേണം ഈ അൻപത് ശതമാനത്തിലധികം വോട്ടുകൾ. അഞ്ഞൂറ്റി എഴുപത്തിയേഴിൽ കേവലം എഴുപത്തിയേഴ് പേർക്ക് മാത്രമാണ് ആദ്യ റൗണ്ടിൽ കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞത്. ഇതിൽ മുപ്പത്തിയൊൻപത് പേരും നാഷണൽ റാലിയുടെ പ്രതിനിധികളായിരുന്നു. ഇത് മാക്രോയെ ഞെട്ടിച്ചു. അതായത് ആദ്യഘട്ടത്തിൽ പകുതിയിലധികം സീറ്റുകൾ നാഷണൽ റാലിക്ക് കിട്ടുന്നു. രണ്ടാം ഘട്ടത്തിൽ അഞ്ഞൂറ്റി ഒന്ന് സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. ഇതേപോലെ തെരഞ്ഞെടുപ്പ് നടന്നാൽ ലീപെന്നിന്റെ നാഷണൽ റാലി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായി. ഉടനടി ഫ്രഞ്ച് മോദിയെ തോൽപ്പിക്കാൻ രാഷ്ട്രീയ നീക്കങ്ങൾ നടന്നു. പ്രസിഡന്റ് മക്രോയുടെ പാർട്ടിയും ഇടതുമുന്നണിയും തമ്മിൽ ധാരണയിലെത്തി. ഏതാണ്ട് ഇരുന്നൂറോളം സീറ്റുകളിൽ രണ്ട് പാർട്ടികളിലും പെട്ട സ്ഥാനാർത്ഥികൾ പിന്മാറി ഒരുമിച്ച് വോട്ട് ചെയ്ത് ലീപെന്നിന്റെ പാർട്ടിയുടെ തോൽവി ഉറപ്പാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കേവലം എൺപത്തിയൊൻപത് വോട്ടുകളിൽ മാത്രമായി ത്രികോണ മത്സരം. അതായത് മൂപ്പിളക്ക തർക്കം ഉണ്ടായിരുന്ന എൺപത്തൊൻപത് സീറ്റുകളിൽ ഒഴികെ ബാക്കി സീറ്റുകളിലെല്ലാം ലീപെന്നിന്റെ പാർട്ടിക്കെതിരെ ഒറ്റ സ്ഥാനാർത്ഥിയായ സാഹചര്യമുണ്ടായി. അങ്ങനെ ശത്രുവിന്റെ ശത്രു മിത്രമെന്ന നിലയിൽ ഒരുമിച്ച് നിന്നാണ് അവർ ലീപെന്നിന്റെ പാർട്ടിയെ തറപറ്റിച്ചതും ലീപെന്നിന്റെ പാർട്ടി മൂന്നാമതായതും. പക്ഷേ എന്നിട്ടും കേവല ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. ഒന്നാമതെത്തിയ ഇടത് സഖ്യത്തിൽ ഭിന്നത ശക്തമാണ്. അതിതീവ്ര കമ്മ്യൂണിസ്റ്റ് ആശയഗതി പുലർത്തുന്ന രാഷ്ട്രീയ പാർട്ടി മുതൽ സോഷ്യലിസ്റ്റ് പാർട്ടിയും ഗ്രീൻ പാർട്ടിയും അടക്കമുള്ളവയുടെ സഖ്യമാണ് ഇടതു സഖ്യം.
ആ സഖ്യം അരാജകത്വം വിളമ്പുമെന്നും ഫ്രാൻസിന്റെ പാരമ്പര്യം ഇല്ലാതാക്കുമെന്നുള്ള ആശങ്ക മക്രോയുടെ പാർട്ടിക്ക് പോലുമുണ്ട്. അതുകൊണ്ട് മധ്യനിലപാട് സ്വീകരിക്കുന്ന മക്രോയുടെ പാർട്ടിയും തീവ്ര ഇടത് പാർട്ടിയുമായി എങ്ങനെ സഹകരിച്ചു പോകും എന്നതടക്കമുള്ള ആശയക്കുഴപ്പങ്ങളുണ്ട്. ഫ്രാൻസിൽ ഇനി വരുന്നത് ആശയക്കുഴപ്പങ്ങളുടെ നാളുകളാണ് എന്ന് തീർച്ച. മൂന്ന് വർഷം കൂടി ഫ്രഞ്ച് പ്രസിഡന്റിന് തുടരാമെങ്കിലും ഒരുമിച്ചുള്ള ഈ തേപ്പിൽ ഫ്രഞ്ച് ജനതയ്ക്കും ആശങ്കയുണ്ട്. ഇതിനിടയിൽ ഫ്രഞ്ച് ഫുട്ബോൾ ക്യാപ്റ്റൻ കിലിയൻ എംബാപ്പയും വിവാദത്തിലായിട്ടുണ്ട്. ഫ്രഞ്ച് യുവജനതയുടെ ഹരമായ മാതൃകാ പുരുഷനായ എംബാപ്പെ തെരഞ്ഞെടുപ്പിൽ തീവ്ര വലത് പാർട്ടിയെ തോൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ വിവേചന ബുദ്ധിയോടെ വോട്ട് ചെയ്യണം, ഫ്രഞ്ച് പാരമ്പര്യം നിലനിർത്തണം എന്ന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലുണ്ട്. മേരി ലീപ്പൻ അതിനെതിരെ സമ്പന്നരായ ഫുട്ബോൾ താരങ്ങൾ അവരുടെ കുടുംബം നോക്കിയാൽ മതി, ഫ്രഞ്ചുകാരെ വോട്ട് ചെയ്യാൻ പഠിപ്പിക്കേണ്ട എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരുന്നു. എംബാപ്പയുടെ നിലപാടും ഇടതു മുന്നേറ്റത്തിന് കാരണമായതായി വിലയിരുത്തപ്പെടുന്നു.